മാഷേ, ശശി തരൂർ വീണ്ടും കേരളത്തെ കൊന്ന് കൊല വിളിച്ചിട്ടും എന്നാൽ മോദിയെ തഴുകിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഭരിച്ചാലും ആര് ഭരിച്ചാലും കേരളം നന്നാവണം, അത് അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരെ പേരെടുത്ത് പറയുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നീട് ഇങ്ങോട്ടേക്ക് നമുക്കത് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് സത്യത്തിൽ ഈ ഈ പറയുന്ന അദ്ദേഹം ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് തമ്പാനൂരിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ള മൂവായിരം കോടി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യം തന്നെയാണ്. ഈ കോടികൾ വരുന്നതല്ലാതെ ഈ കോടികൾ കൃത്യമായി വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന് നമുക്ക് യാതൊരു തെളിവുമില്ല. ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ രണ്ടിങ്ങനെ പൊക്കി കാണിക്കും, ഇതാണ് രേഖ എന്നുള്ളത് പൊക്കി കാണിച്ചു തരും എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ എല്ലാത്തരം, അതായത് പിണറായിയുടെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന് പറയുന്ന ആ തള്ളിനെ മുഴുവനും പരകോടിയിൽ നിന്നുകൊണ്ട് പുച്ഛിക്കുന്നുണ്ട് തരൂര്. അപ്പൊ തരൂരിന് ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ തരൂരിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും ഇതും, അതായത് കേരളം ഭരിക്കാൻ ഞാൻ യോഗ്യനാണ് എന്ന് പറഞ്ഞു വെക്കുക കൂടി ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഞാനിവിടെ ഉണ്ട് മോദിജി എന്ന് പറയുക കൂടി ചെയ്യുന്നുണ്ട്. കാരണം കോൺഗ്രസിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിമാരാവാൻ വേണ്ടിയിട്ടുള്ള തമ്മിലടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. തദ്ദേശം വരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്ത് തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് സംഭവിക്കും?
ശശി തരൂരിനെ കുറിച്ചുള്ള ചർച്ചകളാണ് മാധ്യമങ്ങളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ശശി തരൂർ നടത്തുന്ന സംഭാഷണങ്ങൾ, ഡയലോഗുകൾ. ഇപ്പോൾ ഗൾഫ് ഷോയിലാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഗൾഫിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ കോൺഗ്രസ് ഇല്ല, പകരം എന്താണ്, പിണറായി വിജയനും മോദിയുമാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള അവതാരങ്ങൾ.
ഉം.
അപ്പോൾ മോദിയെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? സ്തുതിക്കുന്നു, താൻ മോദി ഭക്തനാണ് എന്ന് വ്യക്തമാക്കുന്നു.
ഉം.
അല്ലെങ്കിൽ മോദി ചെയ്ത നല്ല കാര്യങ്ങളിൽ അഭിരമിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം സ്വയം തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു.
ഉം.
അതോടൊപ്പമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേരെടുത്ത് പറയാതെ തന്നെ കേരളത്തിലെ അഴിമതിയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി സൂചനകൾ അദ്ദേഹം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവന ഇതാണ്: രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുത് എന്നത്.
ഉം. അതെ, ഉറപ്പായിട്ടും.
ഓർമ്മയുണ്ടായിരിക്കും അല്ലേ? അങ്ങനത്തെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. ആ പ്രസ്താവന നടത്തുന്നതും നരേന്ദ്രമോദിക്ക് വേണ്ടിയുള്ള പ്രസ്താവനയായിരുന്നു അന്നും.
അതെ.
അത് പാകിസ്ഥാനും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നതിന് ശേഷമുള്ള കാലത്ത് അദ്ദേഹം ബി ജെ പിയുടെ അംബാസഡറായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകാനായിട്ട് തീരുമാനിക്കപ്പെടുന്ന സമയത്താണ് അങ്ങനെ ഒരു ഡയലോഗ് അദ്ദേഹം നടത്തിയത്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തില്ല. ഇവിടുന്ന് പോകുന്ന സംഘങ്ങളിൽ അല്ലെങ്കിൽ സ്വാർത്ഥ സംഘത്തിൽ അതിൻ്റെ നേതൃത്വ പദവിയിൽ ഒന്നും ശശി തരൂർ എന്ന് പറയുന്നൊരു പേര് വേണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു.
ഉം.
അപ്പോഴാണ് തരൂർ എന്ത് ചെയ്യുന്നത്? തരൂരിനെ നേരിട്ട് വിളിച്ച എന്താണ് ഭരണകൂടമായിട്ട് അല്ലെങ്കിൽ മോദിയോ മോദിയുടെ മറ്റ് മന്ത്രിമാരുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് പൊതുവെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്: ഈ കാര്യത്തിൽ ഞാൻ രാഷ്ട്രത്തിനൊപ്പമാണ്, രാഷ്ട്രം എന്നെ ചുമതലയേൽപ്പിച്ചാൽ ഞാൻ പോവും, ഞാൻ സംസാരിക്കും, കാരണം രാഷ്ട്രീയത്തെക്കാൾ വലുത് രാഷ്ട്രമാണ് എന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്.
കേന്ദ്രത്തിന്
ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളുടെ ഒരു ആത്യന്തികമായിട്ടുള്ള അതിൻ്റെ ഒരു എസൻസ് എന്താണ് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് വിരുദ്ധതയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചിട്ട് നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. കേരളമാകുന്ന സമയത്ത് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയനെതിരായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നത്, കൂടുതലായിട്ട് അംഗീകാരം കിട്ടുന്ന മേനേനാണ്. അദ്ദേഹം അതുകൊണ്ട് കൃത്യമായിട്ട് പേര് പറയാതെ പിണറായിക്കെതിരെ അടിക്കുകയും അതേപോലെ തന്നെ പേര് പറയാതെ മോദിയെ പുകഴ്ത്തുകയും ചെയ്യുന്ന രീതി തുടരുകയാണ് ചെയ്യുന്നത്.
ഉം.
എന്താണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ രണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒന്ന്, കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുക, എന്നിട്ട് തനിക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് എത്താനായിട്ടുള്ള വഴി കോൺഗ്രസ് നിർമ്മിച്ചു തരണം, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പുറത്താക്കണം.
ഉം.
അങ്ങനെ പുറത്താക്കിയാൽ തനിക്ക് രക്തസാക്ഷി പരിവേഷവുമായിട്ടുള്ള രാഷ്ട്രീയ ചക്രവാളത്തിൽ ഉദിച്ചു വരാവുന്ന ഒരു താരനക്ഷത്രമാകാം.
ഉം.
ആ ചിന്തയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലേക്ക് കണ്ണുവെക്കുന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എതിരെ നിലനിൽക്കുന്നതായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് തരൂർ തയ്യാറാകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹം സന്ദേശം നൽകുന്നുണ്ട്, എനിക്ക് നല്ല ഭരണകർത്താവായി തീരാനായിട്ട് കഴിയും, ഞാനങ്ങനെ നല്ല ഭരണകർത്താവായി മാറുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കേരളമാണ്, കേരളത്തിൻ്റെ വികസനമാണ്, കേരളം വികസിക്കുന്നതാണ് എനിക്കിഷ്ടം, ആര് ഭരിച്ചാലും, ഞാൻ ഭരിച്ചാലും മറ്റുള്ളവർ ഭരിച്ചാലും, ഈ ഞാൻ ഭരിച്ചാലും എന്ന് പറയുന്നത് അദ്ദേഹത്തിനുള്ള ഭരണസാധ്യതയെ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. മാഷെ, അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അത് അത് വേണ്ടത് തന്നെയാണ്. കാരണം രാഷ്ട്രീയമല്ല ചില ഘട്ടങ്ങളിൽ പ്രധാനം, അത് രാഷ്ട്രം തന്നെയാണ്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയം ഉണ്ടാവുകയും ചെയ്യുന്നുള്ളൂ. ഇതിൽ ഈ തരൂർ എന്ന് പറയുന്ന നേതാവ് ആ ഈ പറയുന്ന ഈ ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളിലേക്കോ കേന്ദ്രമന്ത്രിയാവുകയോ ഒക്കെ ചെയ്യുന്ന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. അതായത് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള പലതരത്തിലുള്ള പോസ്റ്റുകൾ കണ്ണുവെച്ചാൽ അത് മനസ്സിലാക്കാം. പക്ഷെ അദ്ദേഹം അത് കണ്ണുവെക്കാതെ എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി ആകണമെന്ന് പറയുന്നത്? കേന്ദ്രത്തിലേക്ക് പോകുന്ന ഇവ ഇവിടെ നിന്ന് എല്ലാവരും കേന്ദ്രത്തിൽ പോകാനാണല്ലോ താല്പര്യപ്പെടുന്നത്. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകണമെന്നുള്ള ഒരു ഒരേ ഒരു ശാഠ്യം, അല്ലെങ്കിൽ എന്നെ നിങ്ങളങ്ങ് പറഞ്ഞു വിട്, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, ഇതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞ് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് ഇത് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നില്ല. കോൺഗ്രസിനും ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തലവേദനയല്ലേ, ചൊറ പിടിച്ച പരിപാടിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും.
ഇത് പറയുന്നതിനൊക്കെ ഒരു സമാധാനം പറയാൻ വേണ്ടി നടക്കണം. മറ്റൊന്ന്, പറയുന്ന കാര്യങ്ങൾ കണക്ക് വെച്ചിട്ടാണ്, അത് സത്യമായിട്ടുള്ളതാണ്. മോദിയെക്കുറിച്ചും വിമർശനങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്, പിണറായിയെക്കുറിച്ചും വിമർശനങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതേസമയം തന്നെ നല്ലത് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുകയും ചെയ്യുന്ന അദ്ദേഹം സത്യത്തിലൊരു രാഷ്ട്രീയ, അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാനായിട്ട് കഴിവുള്ള ആളാണോ? അതായത് ഒരു അദ്ദേഹം നോക്കുന്നത് പൊതുവായിട്ടുള്ള ഒരു വികസനമാണ്. ഇപ്പൊ മോദിയെ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. ഇവിടെ കേരളത്തിൽ ഈ കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. പലപ്പോഴും കേന്ദ്രത്തിൽ മോദി സർക്കാർ ആയതുകൊണ്ട് തന്നെ പല പദ്ധതികളും നടപ്പാക്കാതെയും പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെക്കുന്നത്? പിന്നെ അദ്ദേഹം ഒരു തനി രാഷ്ട്രീയക്കാരനാണോ? അദ്ദേഹം രാഷ്ട്രീയക്കാർക്ക് ചില ടാക്ടിക്സ് ഒക്കെ ഉണ്ടല്ലോ നിന്നു പോകാനായിട്ട്, അതൊന്നും അദ്ദേഹം കാണിക്കുന്നതായിട്ട് കാണുന്നുമില്ലല്ലോ.
ഓരോ വ്യക്തിയും അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ സാധ്യതയിലാണ് അല്ലെങ്കിൽ അതിൻ്റെ ബലത്തിലാണ് അവരുടെ ജീവിതം നയിക്കുന്നത്. ശശി തരൂരിനെ നമുക്ക് കുറേ കാലങ്ങളായിട്ട് അറിയാം. ശശി തരൂരിനെ ശശി തരൂരിനെയും തിരിച്ചറിയാനായിട്ട് കഴിയും. അദ്ദേഹം വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വാഗ്മിയാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ അസാധാരണമായിട്ടുള്ള കഴിവുള്ള ഒരാളാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ പല വാക്കുകളും ഉപയോഗിച്ച് പല തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം എഴുതുന്നു, നോവൽ എഴുതുന്നു, അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചും നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും എഴുതുന്നു, നിലപാടുകൾ വ്യക്തമാക്കുന്നു. Why I am a Hindu എന്ന് അദ്ദേഹം ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ടൊരു ഹിന്ദുവായി എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയവുമായിട്ട് ഇഴപിഴകി നിൽക്കാൻ ഉള്ള അദ്ദേഹത്തിൻ്റെ കരുത്ത് അദ്ദേഹം അതിനകത്ത് പ്രകടമാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ശശി തരൂർ എന്ന് പറയുന്നത് ആർക്കും എഴുതിത്തള്ളാവുന്ന ഒരു കഥാപാത്രമല്ല എന്ന് അദ്ദേഹം തീർച്ചയായിട്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്താണ്, എത്രയോ കാലമായിട്ട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം എത്ര കാലമായിട്ട് എം പി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ നിന്ന് ലഭ്യമാകാനായിട്ടുള്ള പാഠങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ഒരു മതിലിൽ പോയിട്ട് പോസ്റ്റർ എഴുതിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ മതിലിൽ അദ്ദേഹം ഒരു മുദ്രാവാക്യം എഴുതിയിട്ടുണ്ടായിരിക്കില്ല, അത് ശരിയാണ്. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ പല ഉയർന്ന മേഖലകളിലും പ്രഗത്ഭമായിട്ടുള്ള രീതിയിൽ മേഞ്ഞു നടക്കുന്നതായിട്ടുള്ള ഒരു അശ്വം തന്നെയാണ് യഥാർത്ഥത്തിൽ തരൂർ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. തരൂരിനെ തള്ളാത്തതിൻ്റെ കാരണം തരൂരിൻ്റെ കഴിവ് തന്നെയാണ്. കഴിവില്ലാത്ത ഒരാളായിരുന്നെങ്കിൽ നേരത്തെ തന്നെ കോൺഗ്രസ് എന്ത് ചെയ്യുമായിരുന്നു, അദ്ദേഹത്തെ പറഞ്ഞു വിടുമായിരുന്നു. ഇപ്പം നമുക്കറിയാം, കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ഏതൊരു നേതാവിനേക്കാളും ഉയർന്ന തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയുന്ന പ്രശസ്തി ഉള്ള ഒരു നേതാവാണ് ശശി തരൂർ എന്നത്. കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് എന്താണ് മുസ്ലിം സമുദായ അംഗങ്ങൾ, ക്രൈസ്തവ സമുദായ അംഗങ്ങൾ, അതേപോലെ നായർ സമുദായ അംഗങ്ങൾ, അവരൊക്കെ ആഗ്രഹിക്കുന്നൊരു മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അത് ശശി തരൂരാണ് എന്ന ഉത്തരം അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൈവറ്റ് എന്താണ് അന്വേഷണ സംഘങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കോൺഗ്രസിൽ അദ്ദേഹം കേരളത്തിൽ ഏതെങ്കിലും നിയമസഭയിൽ നിന്ന് മത്സരിക്കാനായിട്ട് തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ കോൺഗ്രസും അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും ഉറപ്പായിട്ട് കരുതും ഇതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്ന്. ഈ ഒരു സാധ്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഗൾഫിലെ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളിലെല്ലാം നിറഞ്ഞു നിന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.